ഹലോ, എല്ലാവർക്കും സുഖമാണോ എന്നൊന്നും ചോദിക്കുന്നില്ല. ഇന്ന് ഞാൻ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ച് അല്ലേ? അപ്പം എല്ലാവരും അതിൻ്റെ വിഷമത്തിലും ദുഃഖത്തിലുമാണ്. ഒത്തിരി പേർക്ക് പല അവരുടെ കൂട്ടുകാരെയും അവരുടെ ബന്ധുക്കളെയും ഒക്കെ നഷ്ടപ്പെട്ടവരുണ്ട്. ചിലവർക്ക് ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും നഷ്ടപ്പെട്ടവരുണ്ട്. അതിനു മുന്നേ നമ്മളെ ഹൃദയം മൊത്തം നുറുക്കി വേദനിച്ച ഒരു സംഭവമായിരുന്നു അർജുൻ്റെ സംഭവം. അപ്പം എല്ലാവരും വിചാരിക്കും, എന്താ പറയുക, മനുഷ്യർ നമ്മൾ ന്യൂസ് കാണണ്ടെന്ന് എത്രത്തോളം വിചാരിച്ചാലും നമ്മൾ TV വെക്കുന്ന സമയത്ത് ഫുൾ കാണിക്കുന്നത് ഇത് ന്യൂസ് മാത്രമാണ്. ഫേസ്ബുക്ക് തുറന്നാൽ അതാണ്, ഇൻസ്റ്റാഗ്രാമിൽ തുറന്നാൽ അതാണ്, ഇമെയിലിൽ അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്യൂട്ടിയിൽ ഇരിക്കുമ്പോൾ തന്നെ ആൾക്കാർ, നമ്മൾ മലയാളികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ സംസാരിക്കുന്നത് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് മാത്രമാണ്. ഹോസ്പിറ്റലിലെ സിറ്റുവേഷൻ നിങ്ങൾക്കറിയാമല്ലോ, ആരും സന്തോഷത്തോടെ ഹോസ്പിറ്റലിൽ വരുന്നവരല്ല. എല്ലാവരും അവരുടെ അസുഖങ്ങളുടെ ഇൻറ്റൻസിറ്റി കൊണ്ട് ഹോസ്പിറ്റലിൽ വരുന്നവരാണ്. പിന്നെ നമ്മുടെ ഹോസ്പിറ്റൽ ഇൻസിഡൻസ് എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റത്തില്ലാത്ത വിധം വളരെ മോശമായ സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന പേഷ്യൻസ് വരുമ്പം നമ്മുടെ ഹൃദയം എന്ന് പറയുന്നത് എന്താ പറയുക, പണ്ടൊക്കെ കുറച്ചും കൂടിയൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒട്ടും പറ്റുന്നില്ല. ഭയങ്കര മാനസിക വിഷമത്തിൽ കൂടിയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. അപ്പം ഞാൻ പറയാൻ പോകുന്നത് അപ്പം എന്താന്ന് പറഞ്ഞാൽ, നമുക്ക് അർജുൻ്റെ കാര്യം കണ്ടപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ഡ്യൂട്ടി ഉള്ളപ്പോഴും നമ്മൾ ബ്രേക്കിന് പോകുമ്പോഴും ഫുൾ ടൈം ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മൊബൈലിൽ അർജുനെ കിട്ടും, നമുക്കൊരു ഭയങ്കര ഒരു ക്യൂരിയോസിറ്റിയാണ്, കിട്ടും കിട്ടും. അപ്പം ചിലർ പറയുന്നു ദാണ്ട് ആ മണ്ണിൻ്റെ അവിടെയുണ്ട്, ഫോൺ റിങ്ങടിച്ചു, അപ്പം എന്താ പറയുക, ലോറി എൻജിൻ സ്റ്റാർട്ടാക്കി എന്നൊക്കെ പറയുമ്പം നമ്മൾ ചിന്തിക്കുന്നു, അയ്യോ ദൈവമേ, അർജുൻ മണ്ണിൻ്റെ അടിയിൽ ജീവനോടെ ഉണ്ട്, അതിനെ രക്ഷപ്പെടുത്താൻ പറ്റുന്നില്ലല്ലോ, എന്താ ശ്വാസം മുട്ടുവാണോ, അങ്ങനെയൊക്കെ നമുക്ക് ഭയങ്കര ചിന്ത വെപ്രാളും ഒക്കെയാണ് നമുക്ക്. അപ്പം ഇവരിങ്ങനെ നമുക്ക് ന്യൂസ് കിട്ടുമ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നത് ഇപ്പം കിട്ടും ഇപ്പം കിട്ടും ഇപ്പം കിട്ടുന്നു. അപ്പം നമുക്ക് എത്രത്തോളം വിഷമമുണ്ട്, അതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയായിരിക്കും അവരുടെ അച്ഛനും അമ്മയ്ക്കും പെങ്ങൾക്കും അതുപോലെ തന്നെ ഭാര്യയ്ക്കും ഒക്കെ ഉണ്ടാകുന്നത്. കുഞ്ഞിന് പിന്നെ നമുക്ക് അതിനെക്കുറിച്ച് തന്നെ അറിയത്തില്ലല്ലോ. അപ്പം പിന്നെ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ന്യൂസ് ചാനലുകളെ കുറേ എല്ലാവരും കുറ്റം പറയുന്നത് കണ്ടു. എൻ്റെ അഭിപ്രായം മാത്രമാണ് കേട്ടോ ഇതിനകത്ത് ഞാൻ പറയുന്നത്. നമ്മൾ ഇപ്പം ഞാൻ ഇപ്പം UK-യിലാണ്, കേരളത്തിൽ പല ഭാഗത്തിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ സൗദി, ദുബായ്, അങ്ങനെ പല പല നമ്മൾ മലയാളികൾ ലോകത്തെവിടെയും മലയാളികൾ അമേരിക്കയിൽ ഇരിക്കുന്നവരുണ്ട്. അപ്പം നമ്മളെല്ലാവരും നമുക്കിപ്പം വയനാട് അല്ലെങ്കിൽ കോഴിക്കോട് അല്ലെങ്കിൽ ഷൊറൂരോ ശിരൂര് അവിടെ പോയി നമുക്ക് കാര്യങ്ങൾ നമ്മുടെ ഫ്രണ്ട്സോ നമ്മുടെ ആൾക്കാരൊന്നും എല്ലാവരും അവിടെ കാണത്തില്ല. നമ്മൾ ഈ ഈ മോശം പണികൾ ചെയ്യുന്ന എന്ന് പറയുന്ന ഈ ന്യൂസ് ചാനലുകളില്ലെങ്കിൽ നമ്മൾ ഈ ന്യൂസൊന്നും അറിയാൻ ചാൻസ് ഇല്ല. ശരിയാണ്, അവർക്ക് അവരുടെ ന്യൂസിൽ ആദ്യം തന്നെ എന്താ പറയുക, വാർത്ത അപ്പം കൊടുത്തെങ്കിൽ മാത്രമേ അവർക്ക് അപ്പം കൊടുത്തെങ്കിൽ എന്നല്ല, അപ്പം കൊടുക്കുമ്പോഴാണ് അവർക്ക് കൂടുതൽ റേറ്റിംഗ് ഇടുന്ന, എല്ലാവരും വാച്ച് ചെയ്യും, അങ്ങനെയൊക്കെ അതൊക്കെയാണ് അത് അവരുടെ ബിസിനസ് ഇത്. But still they are struggling to go there, isn't? അവിടുത്തെ ആ മണ്ണിടിച്ചിൽ, ആ ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണുമ്പം ഞാൻ ഓർക്കുന്നത് ഏത് നിമിഷം വേണേലും ആ മണ്ണ് പിന്നെയും ഇടിയാം. അപ്പം അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവരും ഈ മാധ്യമപ്രവർത്തകരും ഈ പോലീസുകാരും അവർക്കൊക്കെ അപകടം പറ്റും ഇല്ലേ? അപ്പം എല്ലാവരും ആ സ്ഥലത്ത് അവിടെ പോയി നിൽക്കുന്നത് അത്രയും എപ്പം വേണേലും മണ്ണിടിയാം എന്നിട്ടും അവരുടെ സ്വന്തം ജീവന്റെ കാര്യം ഓർക്കാതെയാണ് അവിടെ പോകുന്നത്. അപ്പം അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ കാണുക, ചീത്ത കാര്യങ്ങളൊക്കെ ശരിയാണ്. ചില അതിൻ്റെ ഇടയ്ക്കൊരു മോശം പ്രവൃത്തി കാണിച്ചൊരു സ്ത്രീയുണ്ട്, പുള്ളിക്കാരി അവിടെ ചെന്നിട്ട് മോനോട് അച്ഛൻ എവിടെ, പപ്പ എവിടെ പോയി, പപ്പ ലോറിയിലാണ് പോയ, ലോറി തിരിച്ചു വരുമെന്നൊക്കെ അങ്ങനെയുള്ളൊരാൾക്കാരോട് നമ്മൾ ഒട്ടും റെസ്പെക്റ്റ് കാണിക്കേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഒരു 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 ഒരാളുടെ ഹൃദയം കുത്തി നോവിപ്പിക്കുന്ന അവരുടെ അച്ഛനും അമ്മയൊക്കെ അവിടെ ഇരിക്കുമ്പോഴാണല്ലോ ഈ കൊച്ചിനോട് പോയി ചോദിക്കുന്നത്. അങ്ങനെ അവരുടെ മനസ്സിൻ്റെ പുണ്യം കൊണ്ടാണ് ആ പെണ്ണിനിട്ട് അടി കൊടുക്കാതെ പോയിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, അത് വേറൊരു മാധ്യമ പ്രവർത്തനം. പക്ഷെ നമ്മളെല്ലാവരെയും നമ്മൾ കുറ്റപ്പെടുത്തുന്നതിൽ തെറ്റാണ്. പിന്നെ ഈ ഉരുൾപൊട്ടൽ കാര്യം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉരുൾപൊട്ടൽ വരുന്നത് എന്ന് എനിക്ക് സയൻറ്റിഫിക്കായിട്ട് എനിക്ക് അത്ര കാര്യമായിട്ടൊന്നും അറിയില്ല. നമ്മൾ പ്രകൃതിയോട് നമ്മൾ എന്താ പറയുക ഒരു ഫെയർ ആയിട്ട് ചെയ്തിട്ടില്ലാത്തത് കൊണ്ടാണോ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോകാറുണ്ട്. കാരണം ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ടിലുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചപ്പോഴേക്കും എപ്പോഴും പറയുമായിരുന്നു, എന്താ പറയുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം, കണ്ടങ്ങളിലൊന്നും നമ്മുടെ വീടുകളൊന്നും പണിയരുത്, അതുപോലെ ഒത്തിരി നമ്മൾ കാടുകളൊന്നും കയ്യേറരുത്. അപ്പം മഴയൊക്കെ നമുക്ക് എന്താ നമ്മളെപ്പോഴും പഠിക്കുന്നത് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുമ്പോഴത്തേനും മണ്ണൊലിച്ചിൽ നമുക്ക് തടയാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ. അപ്പം നമ്മൾ പ്രകൃതിയെ ഒത്തിരി ചൂഷണം ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നത്? എനിക്ക് ആധികാരികമായി പറയാനെന്നുള്ള വിവരമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് തന്നെ സംശയമാണ്. പിന്നെ ഈ വയനാട് കോഴിക്കോടിലൊക്കെ ഉരുൾപൊട്ടുമെന്ന് നേരത്തെ മുന്നറിയിപ്പ് കിട്ടിയിരുന്നു. പക്ഷേ അവരെവിടെ പോകാനല്ലേ? സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ പല പല ഇങ്ങനെയുള്ള ചിന്തകളാണ് എൻ്റെ മനസ്സിൽ കൂടെ പോകുന്നത്. അപ്പം എവിടെ പോകാനായിട്ടാണ് അവർക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമല്ലേ അവർക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മൾ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ എത്ര ദിവസം പോയി നിൽക്കും? ചില ഫാമിലിയൊക്കെ 11ഉം 12ഉം ഓരോ വീട്ടിലൊക്കെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ എത്ര പേര് എത്ര ദിവസത്തിനൊക്കെ അക്കോമഡേറ്റ് ചെയ്യും? അപ്പം സ്വന്തം വീടും നാടും ഇട്ടിട്ട് പോകാനുള്ള മടി കൊണ്ടായിരിക്കും. പക്ഷെ ആ മൃഗങ്ങളെല്ലാവരും അവിടെ ഉണ്ടായിരുന്ന എല്ലാ മൃഗങ്ങളും, പട്ടി, പൂച്ച, പശു, അങ്ങനെയുള്ള എല്ലാ മൃഗങ്ങൾക്കും, തത്ത, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടു. എല്ലാ മൃഗങ്ങൾക്കും ഈ പ്രകൃതിയുടെ വരാനിരിക്കുന്ന ദുരന്തത്തിന് മുന്നറിയിപ്പ് കിട്ടി. പക്ഷേ ചിലവർ പറയുന്നു, ചിലർക്ക് അവർക്ക് റീഡ് ചെയ്യാനുള്ള കഴിവുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിക്കുമായിരുന്നു, അങ്ങനെയൊക്കെയുള്ള പക്ഷികളെ മൃഗങ്ങളെയൊക്കെ റീഡ് ചെയ്യാൻ അറിയാവുന്ന ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ആൾക്കാരെയൊക്കെ കുറേയൊക്കെ നമുക്ക് രക്ഷിക്കാൻ പറ്റുമായിരുന്നല്ലേ. ഇതൊക്കെ എൻ്റെ പൊട്ടബുദ്ധിയിൽ ഞാനിങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നതാണ് കേട്ടോ, എനിക്കറിയില്ല. ഞാൻ ഓർത്തു എത്രയോ പേർക്ക് ഒരു കുടുംബം മൊത്തം നഷ്ടമായി, ചിലരുടെ മുഖവും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലായി. നമുക്കിത് കാണുമ്പോൾ അവരുടെയൊക്കെ മൃതദേഹം സംസ്കരിക്കുന്ന വീഡിയോകളൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ സഹിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും മാനസിക വിഷമം. ഒരു നിമിഷ നേരം കൊണ്ട് നമ്മുടെ എല്ലാം നഷ്ടപ്പെടുക എന്ന് പറയുന്നത് നമ്മൾ ആ സ്ഥിതിയിൽ നിൽക്കുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ വിഷമം മനസ്സിലാകത്തുള്ളൂ. പക്ഷേ അതിന് ഞാൻ എൻ്റെ പേഴ്സണലിലുള്ള കാര്യം ഞാൻ പറയുകയാണ്, അവർക്ക് ഒരു വീട് വെച്ച് കൊടുക്കുകയും ആ സ്ഥലം മേടിച്ചു കൊടുക്കുകയും അവർക്കൊരു ജോലിയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കഴിവുള്ള ആൾക്കാരുണ്ടെങ്കിൽ, അപ്പം നമുക്കൊന്നും അതിനുള്ള കഴിവൊന്നുമില്ല. പക്ഷേ നമ്മളെക്കൊണ്ട് പറ്റുന്ന ചെറിയ സഹായമൊക്കെ ചെയ്യാൻ പറ്റും. വലിയ വലിയ സഹായമൊന്നും നമുക്കൊന്നും പറ്റത്തില്ല. കാരണം നമ്മളും കടം എപ്പോഴും വീട്ടിൽ കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. നമ്മളും എപ്പോഴും ഹാർഡ് വർക്ക് ചെയ്താൽ അന്ന് ഇപ്പം ജോലി ചെയ്താൽ മാത്രമേ നമുക്കും പൈസ കിട്ടുള്ളൂ. നമുക്ക് വലിയ സേവിങ്സ് ഒന്നും ഇല്ലാത്തവരാണ്. അപ്പം അങ്ങനെയൊക്കെ കഴിവുള്ളവരുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം എന്നെക്കൊണ്ട് പറ്റുവാണെങ്കിൽ ഒരു വീട് മേടിച്ച് വീട് ഉള്ളവർക്ക്, വീട് പണിയുന്നവർക്ക് ഒരു 10 ചാക്ക സിമെൻറ്റോ അല്ലെങ്കിൽ കുറച്ച് മണ്ണോ ഈ കല്ലോ അങ്ങനെയൊക്കെയുള്ള കുറച്ച് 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 സഹായങ്ങളൊക്കെ നമ്മളെക്കൊണ്ട് ചെറിയ ചെറിയ സാധനങ്ങൾ, അല്ലെങ്കിൽ വീട്ടിൽ കുറച്ച് ഫർണിച്ചർ മേടിച്ച് കൊടുക്കുക, കുറച്ച് എക്യുപ്മെൻറ്റ്സ് മേടിച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ ലോൺ എടുത്താണെങ്കിലും മേടിച്ച് കൊടുക്കാം, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. അപ്പം നമ്മൾ ഇപ്പം ഞാൻ പറയട്ടെ, ഒന്നാമത് അവർ എല്ലാം നഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിരിക്കുന്നവരാണ്. എക്സ്പെഷ്യലി അവരുടെ documents, passports, Aadhaar, bank accounts, അങ്ങനെ എല്ലാ കാര്യവും. നമുക്ക് സാധാരണ നോർമലി തന്നെ നമുക്കൊരു കാര്യം നമ്മുടെ നാട്ടിൽ നടന്നു കിട്ടണമെങ്കിൽ എല്ലാ ഗവൺമെൻറ് ഓഫീസുകളിലും പോയി കയ്യും കാലും പിടിക്കണം, അവർക്ക് എക്സ്ട്രാ പൈസ കൊടുക്കണം. അങ്ങനെയാണ് ഒരു പേപ്പർ നമുക്കവിടെ നീങ്ങണമെങ്കിൽ നിങ്ങൾക്കറിയാം. അപ്പം ഇവരുടെ എല്ലാം നഷ്ടപ്പെട്ട ഇവർക്ക് ഇവിടെ വീട് നഷ്ടപ്പെട്ടിട്ട് എല്ലാ ഫിലിം ആക്ടേഴ്സും, മിക്ക ഫിലിം ആക്ടേഴ്സും അതുപോലെ പല ആൾക്കാരും മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് പൈസ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസയൊന്നും ഇവരുടെ പേരിലേക്കാക്കി കിട്ടാൻ എത്ര വാതിലുകൾ അവർ കയറി ഇറങ്ങേണ്ടി വരും, എത്ര പേരോട് എത്ര പേപ്പറുകൾ അവർ കാണിക്കേണ്ടി, അവരാരാന്നും എവിടെയാണെന്നും എത്ര സ്ഥലം, അതൊക്കെ ഒത്തിരി ഡോക്യുമെൻറ്റ്സ് ഒക്കെ കാണിക്കേണ്ടി വരും. അപ്പം അവർക്ക് ഈ സ്കൂളിൽ നിന്നും മാറി, അതായത് ഈ ക്യാമ്പിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ അവർക്ക് എത്രയും പെട്ടെന്ന് താമസിക്കാനുള്ളൊരു സ്ഥലവും വീടും ജോലിയും ഒക്കെയാണ് അവർക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടതല്ലേ, അവർക്കും ജോലി ചെയ്ത് ജീവിക്കണ്ടേ. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ അവരെ ഡയറക്റ്റ് സഹായിക്കുക. അവർക്ക് പലരും മുന്നോട്ട് വരുന്നുണ്ട്. കുറേ പേർക്ക് വീട് വെച്ച് കൊടുക്കാം. കർണാടക സർക്കാർ 100 വീട് വെച്ച് കൊടുക്കാന്നിങ്ങനെ ഞാൻ കണ്ടു. ബോച്ചെ കുറച്ച് വീട് വെച്ച് കൊടുക്കുമെന്ന് കണ്ടു. ലൈക്ക് പിന്നെ ആരാ, അഖിൽ 3 വീട് വെച്ച് കൊടുക്കുന്നു കണ്ടു. അങ്ങനെ കുറേ പേര് 25 വീട് ഗോകുലം ഗോപാലൻ സാർ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ 100-200 കുടുംബക്കാർക്കാണ് വീട് നഷ്ടപ്പെട്ടത്. അപ്പം തന്നെ നമുക്കൊരുമാതിരിയായി. അപ്പം ഗവൺമെൻറ്റിന് കിട്ടിയാൽ ദുരിതാശ്വാസ നിധിയിൽ കിട്ടുന്ന പൈസ കൊണ്ട് മേ ബി ഒരു സ്ഥലം അറേഞ്ച് ചെയ്ത് ആ സ്ഥലത്തേക്ക് ഇവരെല്ലാം പുനരധിവാസം ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ എന്താ പറയുക, കുറേ ആൾക്കാർ ലാൻഡ് ഓഫർ ചെയ്ത് ഞാൻ കണ്ടു. ഒരേക്കറും കൊടുക്കാൻ, അതിൽ ഡിവൈഡ് ചെയ്ത് 5-5 സെൻറ്റ് വെച്ചിട്ട് പല ആൾക്കാർക്കും കൊടുക്കാന്നുണ്ട്. അതൊക്കെ നല്ല മനസ്സുള്ളവർക്ക് മാത്രം പറ്റുന്ന കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് എത്രയും പെട്ടെന്ന് ഇവർ ഒരു നല്ല ഒരു സ്ഥലത്തേക്ക് ഇവർ മാറാൻ ഇവർക്ക് പറ്റട്ടെ. കാരണം ഇവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇനി എങ്ങോട്ട് പോകുമെന്നൊരു ചിന്തയാണ്. കുടുംബമായിട്ട് താമസിക്കണ്ടേ, അങ്ങനെയൊക്കെയുള്ള ചിന്ത എല്ലാവർക്കും കാണും. അവരുടെ വിദ്യാഭ്യാസം നിന്നുപോയി, അവരുടെ സ്കൂള് പോയി. സ്കൂള് മോഹൻലാൽ ഇങ്ങനെ പറയുന്നത് കേട്ടു, സ്കൂള് അതായത് റീബിൽഡ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. അതൊരു നല്ല കാര്യം. 3 കോടിയൊക്കെ ഒക്കെ അനുവദിക്കുമെന്ന് പറയണ കേട്ടു. അതൊക്കെ ചെയ്ത് അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ പൈസയുള്ളവർ അവർ ചെയ്യട്ടെ എന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് അത് ചെയ്യാൻ പറ്റും. നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ, ഇപ്പം അതിൽ നമുക്ക് എന്താ ഒരു വിഷമം എന്ന് പറയുന്നത്, നമ്മൾ ഈ ചെറിയ പൈസ അല്ലെങ്കിൽ ചെറിയ സഹായം എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ അതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ പഴയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടൊക്കെയുണ്ട്. നമുക്ക് എല്ലാം പുതിയ ഡ്രസ്സൊന്നും ആയിരിക്കത്തില്ല. നമ്മുടെ കടയിൽ, നമുക്ക് തയ്യൽ കടയായിരുന്നു. അപ്പം നമ്മുടെ തയ്യൽ കടയിൽ വരുന്ന വെട്ട് കഷ്ണം കൊണ്ടൊക്കെ നമ്മൾ ഉടുപ്പൊക്കെ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അതുപോലെ പഴയ ഡ്രസ്സൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ചില ആൾക്കാരൊക്കെ ഇവിടെ കമൻറ്റ് പറഞ്ഞിട്ട്, നിങ്ങൾ പഴയ ഡ്രസ്സൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, പുതിയ ഡ്രസ്സ് തന്നെ തരാനായിട്ട് ഇവിടെ ആൾക്കാരുണ്ട്, അതുകൊണ്ട് മേലെ നിങ്ങൾ പഴയ ഡ്രസ്സൊന്നും ഇവിടെ കൊണ്ടുവരണ്ട എന്നൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനെയുള്ളപ്പം ചിലർ പറയുന്ന കണ്ടു, അവർ ചില ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് പുതിയ ഡ്രസ്സ് മേടിക്കാനുള്ള പൈസ ഇല്ലാഞ്ഞിട്ട് പഴയ ഡ്രസ്സ് മേടിച്ച് ഇപ്പോൾ ജോലി ചെയ്യുന്നതൊക്കെ വീട്ടിൽ നിന്നൊക്കെ പഴയ ഡ്രസ്സ് കൊടുത്ത് ആ ഡ്രസ്സൊക്കെ അവരുടെ മക്കളൊക്കെ ഇട്ടാണ് ജീവിച്ചിരിക്കുന്നത്. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ ആ കുട്ടികൾക്ക് എത്ര വിഷമം ഉണ്ടാകും. അപ്പം പഴയ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അത്രയും മോശമാണ്, അത്രയും ഒരു ചീത്ത സാധനമാണെന്ന് തോന്നത്തില്ല. അത് അങ്ങനെയൊന്നും പറയരുത്. നമുക്കിപ്പം ഒരു ഡ്രസ്സ് പോലും ഇല്ലാതെ ഇറങ്ങി വന്നവർക്ക് ഒന്ന് ആ ചെളിയും ഇതിൽ കുതിർന്ന് വൃത്തികേടായി ഒന്ന് മാറാനൊരു ഡ്രസ്സ്, അതിൽ പുതിയതോ പഴയതോ എന്ന് നോക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. പക്ഷേ ചിലവർ അത് വളരെ മോശം ഡ്രസ്സും കീറിയ ഡ്രസ്സും കഴുകാനുള്ള ഡ്രസ്സും അങ്ങനെ മോശം ഡ്രസ്സൊക്കെ കൊണ്ട് കൊടുക്കുന്നത് അത് മോശം തന്നെയാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ പഴയ ഡ്രസ്സ് ഒരു കേടൊന്നുമില്ല, നല്ല ഡ്രസ്സാണ്, ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് യൂസ് ചെയ്യണം തന്നെയാണ് ഞാൻ പറയുന്നത്. ഇപ്പം എല്ലാവർക്കും എന്താ പറയുക, പുതിയ ഡ്രസ്സ് മേടിച്ചു കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉള്ളവരായിരിക്കത്തില്ല. പക്ഷെ അത് ക്രിട്ടിസൈസ് ചെയ്യരുത്, അങ്ങനെ വളരെ മോശമാണ്.
ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സുകൾ നമ്മൾ ഉപയോഗിക്കുക. നമ്മളെപ്പോഴും റീയൂസ് ചെയ്യുകയാണല്ലോ ചെയ്യേണ്ടത്. അത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഇതിൻ്റെ പേരിലല്ലേ പൊങ്കാല വിടാൻ ആരും വരരുതേ പ്ലീസ്. എൻ്റെ അഭിപ്രായം മാത്രം പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഓഫീസുകളിൽ കയറി ഇറങ്ങി അവരെ ഇനിയും ബുദ്ധിമുട്ടിപ്പിക്കരുത്. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും ഈ മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ കിട്ടിയ പൈസകൾ പല ആൾക്കാരിൽ നിന്ന് കിട്ടിയത് എന്നിട്ട് പിന്നെ മുഖ്യമന്ത്രി ചെയ്തു കൊടുത്തു എന്ന് പറയുന്നതും ഒരു അരോചകം തന്നെ ആയിരിക്കും. മുഖ്യമന്ത്രിയുടെ എതിർപ്പൊന്നുമായിട്ട് പറയുന്നതല്ല. പക്ഷേ ഈ പാവങ്ങൾക്ക് പിന്നെയും മുഖ്യമന്ത്രിയുടെ പൈസയാണ്, മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് തരുന്ന പൈസയാണ്, അപ്പം അതുകൊണ്ട് നിങ്ങൾ ആ പേപ്പർ കൊടുക്കണം ഈ പേപ്പർ കൊടുക്കണം എന്നൊക്കെ പറയുന്നതിന് പകരം ഇവർക്ക് വേണ്ടി കിട്ടി ഇവരുടെ പൈസ തന്നെ ഇവർക്ക് കൊടുക്കുന്നു എന്നൊന്നാക്കിയാൽ വളരെ ഉപകാരമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ നാട്ടിലൊരു കുറച്ച് സ്ഥലമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴത്തേനും വക്കീലിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്തു. അപ്പം വക്കീൽ എന്നോട് പറയുകയാണ്, അവിടുത്തെ ഓരോ പേപ്പർ നീക്കുന്നതിന് ഓഫീസിലെല്ലാവർക്കും പ്യൂൺ മുതൽ അങ്ങനെയുള്ള ഇങ്ങനെ അവർക്കെല്ലാം പൈസ കൊടുക്കണം. അപ്പോൾ എനിക്കൊരു എമൗണ്ട് ഇങ്ങോട്ട് തന്നാൽ മതി, ഞാൻ അവർക്ക് എല്ലാവർക്കും ഒരാളെ കൊണ്ട് അങ്ങ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യിപ്പിച്ചോളാം, എന്നാലേ അവിടെ പേപ്പർ വർക്ക് ഇവിടെ മുന്നോട്ട് നീങ്ങത്തുള്ളത് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി ഒരു ചെറിയ കുറച്ചൊരു സ്ഥലം മേടിക്കാൻ തന്നെ ഇത്രയും കിമ്പളം മേടിക്കുന്ന നമ്മുടെ നാട്ടിൽ എന്താ പറയുക, ഒരു ഈ പാവങ്ങൾ ചെന്നിട്ട് എൻ്റെ ഈ ചാനൽ വാച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ എൻ്റെ നല്ലവരായ സബ്സ്ക്രൈബേഴ്സിനോട് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾ സഹായിക്കുക. അപ്പം ചിലർ പറയും, പല ആൾക്കാരും അതിൽ എമൗണ്ട് ഡൊണേറ്റ് ചെയ്തിട്ട് അത് ഫേസ്ബുക്കിലൊക്കെ ഇട്ട് കാണിക്കുന്നുണ്ട്. അപ്പം അത് കണ്ടിട്ട് മറ്റുള്ളവർ എൻകറേജ് ആയി അവരും എന്നവരെ കൊണ്ട് പറ്റുന്ന സഹായം കൊടുക്കുക. ഈ എമൗണ്ട് എത്ര കൊടുത്തു എന്ന് പറയുന്നത് പറയണമെന്ന് ആഗ്രഹമുള്ളവർ പറഞ്ഞോട്ടെ, അതിനിപ്പോൾ എന്താ, നമുക്ക് സഹായം ചെയ്തിട്ടല്ലേ പറയുന്നത്. പിന്നെ എന്താ പറയുക, നമ്മളെ കൊണ്ട് 50 രൂപയെ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ 50 രൂപ കൊടുക്കട്ടെ. ചിലവർക്ക് 1 ലക്ഷം കൊടുക്കാൻ പറ്റുമോ കൊടുക്കട്ടെ, അതിനെ കളിയാക്കേണ്ട ആവശ്യം ഇല്ല. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ ചില ആൾക്കാർ ഉള്ളതും കൂടെ കൊടുക്കാതിരിക്കുന്നത് എന്താണെന്നറിയോ, ആൾക്കാർ ഓ അവരെ 50 രൂപ 50 രൂപയുടെ ഒന്നും ആവശ്യമില്ല അങ്ങനെ പറയുമ്പോഴാണ്. അങ്ങനെ അവരെ കൊണ്ട് എല്ലാവർക്കും ആഗ്രഹം കാണത്തില്ല എന്തെങ്കിലുമൊക്കെ സഹായിക്കണം, ഇത്രയും വലിയ ദുരിതത്തിൽപ്പെട്ട് അവർക്ക് വേണ്ടിയിട്ട് ഒരു നേരത്തെ ഒരു ചോറ് മേടിച്ചു കൊടുക്കാനുള്ള പൈസ കൊടുക്കണം, ഒരു 10 കിലോ അരി മേടിച്ചു കൊടുക്കണം എന്നൊക്കെ കാണത്തില്ലേ. അപ്പോൾ സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കട്ടെ, അതിനെ ക്രിട്ടിസൈസ് ചെയ്ത് ആ സഹായം കൂടെ നിർത്തരുത്. കുറച്ച് സന്നദ്ധ പ്രവർത്തകർ അവിടെ ഉള്ളവർ, അത് ഭയങ്കര ആൾക്കാർക്കും ക്രിട്ടിസൈസ് ആവും, ഭയങ്കര വിഷമാകും, ഹേർട്ട് ചെയ്യും. അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ കഴിഞ്ഞ വർഷം നമ്മുടെ ഫ്ലഡിൻ്റെ സമയത്തൊക്കെ നമ്മുടെ മലയാളി അസോസിയേഷനിൽ നിന്ന് എല്ലാവരും പല സാധനങ്ങളും കളക്ട് ചെയ്ത് ഇവിടുന്ന് അയച്ചു കൊടുത്തിരുന്നു. ഇവിടുന്ന് അയച്ചു കൊടുത്തിട്ട് അത് എയർപോർട്ടിലൊക്കെ കിടന്ന് ആരും എടുത്തുകൊണ്ട് പോലും പോകാതെ കുറേ സാധനങ്ങളൊക്കെ വേസ്റ്റായെന്നൊക്കെ ഞാനിങ്ങനെ കണ്ടു. പല ആൾക്കാരും പല എന്താ പറയുക, ഒത്തിരി സാധനങ്ങൾ അയച്ചു കൊടുത്തു, അതൊന്നും ഇനി വേണ്ട, ഇനി സാധനങ്ങളൊന്നും അയച്ചു കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഉണ്ട്. അപ്പം നമുക്കറിയില്ല, എന്തെങ്കിലും നമ്മുടെ ഇവിടുത്തെ അസോസിയേഷൻ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊടുക്കണമെന്ന് തീരുമാനിച്ചാൽ നമ്മൾ അത് ചെയ്യും. അല്ലാതെ അവരുടെ വീടൊക്കെ പണിയുന്ന സമയത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ നമ്മളും ചെയ്തു കൊടുക്കും. നമുക്ക് പറയാൻ പറ്റില്ല നമ്മുടെ ഇന്നത്തെ സിറ്റുവേഷൻ എന്താണ്, നാളെ ഇപ്പോൾ ഒരു കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കണമെന്ന് നമുക്ക് അറിയത്തില്ല. അതാണ് നമ്മുടെ മനുഷ്യൻ്റെ കാര്യം. അപ്പം നമുക്ക് അന്ന് ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കുക. അവർക്ക് എത്രയും പെട്ടെന്ന് വീടുകൾ പണിത് കൊടുക്കുക. സത്യം പറഞ്ഞാൽ എന്താ പറയുക, അത്രയും നഷ്ടപ്പെട്ട് നിൽക്കുന്ന അവരുടെ മനസ്സിലെ വിഹുലതകൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആ സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകണം. നമ്മളൊക്കെ ഒന്നുമില്ലാവയിൽ നിന്ന് വന്ന് നമ്മൾ കെട്ടിപ്പടുത്തുകയാണ് ഓരോ വീടുകളും, അല്ലേ? ഞാനൊക്കെ അങ്ങനെയാണ്. നമ്മളൊരു കുഞ്ഞ് പലക വീട്ടിൽ നിന്ന്, ചാണകം മെഴുകിയ തറയിൽ നിന്നുള്ള കുഞ്ഞു വീട്ടിൽ നിന്ന് നമ്മൾ വന്ന് വന്നാണ് നമുക്കൊരു നല്ലൊരു വീടൊക്കെ ഇന്നുണ്ടായത്. അപ്പം നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും കൊണ്ട് നമ്മൾ അത്രയും കടവും മേടിച്ച് ആരും വീടൊന്നും കംപ്ലീറ്റ്ലി പൈസ ഒന്നും കൊടുത്തവരായിരിക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ളപ്പോൾ ഒരു ഒറ്റ സുപ്രഭാതത്തിൽ എന്താ പറയുക, വീട് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരും അത്രയ്ക്കും. പിന്നെ നമുക്ക് എത്ര വർഷം കഷ്ടപ്പെട്ടാലാണ് നമുക്ക് വീടുണ്ടാകുന്നത്. പിന്നെ ഇനി എത്ര വർഷം അവർക്ക് നമുക്ക് ആയുസില്ല അത്രയും പിന്നെയും കഷ്ടപ്പെട്ട് വീടുണ്ടാക്കാൻ. അപ്പം എല്ലാവരും പറ്റുന്ന പോലെ എല്ലാവരും സഹായിക്കുക അവരെ. ഓക്കെ, അതേ പറയാനുള്ളൂ. കാരണം നമുക്ക് നമ്മുടെ ചുറ്റും നോക്കുമ്പോൾ നമ്മുടെ TV open ചെയ്താലും മൊബൈൽ തുറന്നാലും നമുക്കിത് മാത്രമേ കാണുന്നുള്ളൂ. ശരിക്കും ഇവർക്ക് ഒരു കൗൺസിലിംഗ് കൂടെ കൊടുക്കേണ്ടത് വളരെ ആവശ്യമായ കാര്യമാണ്. കാരണം അത്രയും ഒരു ട്രോമയിൽ കൂടെയാണ് ഇവർ കടന്നു പോണത്. അതുപോലെ സെയിം ടൈം തന്നെയാണ് നമ്മളും ഇത് കണ്ട് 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 ശരിക്കും പറഞ്ഞാൽ എനിക്കൊക്കെ മെൻ്റലി ഭയങ്കര ഒരു ഡിപ്രഷൻ ടൈപ്പ് ഓഫ് ഇതാണ്. ആൾക്കാർ ഇനിയും കാണാനുണ്ട്, 359 മരണം, ഇനിയും 200 സംതിങ് ആൾക്കാരെ കാണാനുണ്ടെന്ന് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, അവരുടെയൊക്കെ അവർ ജീവനോടെ ഉണ്ടെങ്കിൽ അവർ ആ മണ്ണിൻ്റെ അകത്ത് ആ ചെളിക്കകത്ത് കിടന്ന് ശ്വാസം കിട്ടാതെ പെടയുക അതൊക്കെ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഞാനിപ്പം 2 ദിവസമായിട്ട് നമുക്കെന്നാലും നമ്മുടെ ടെംപ്റ്റേഷനാണ് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ എന്തായി എന്തായെന്ന് അറിയാനുള്ളത്. കഴിയുന്നിടത്തോളം നമുക്ക് മനസ്സിന് കട്ടിയുണ്ടെങ്കിലൊക്കെ ഇതൊക്കെ കാണുക. കാരണം നമുക്ക് ഭയങ്കരമായിട്ടും ആൾക്കാർക്ക് കോവിഡ് കഴിഞ്ഞ പിന്നെ മെൻ്റലിയും ഫിസിക്കലിയും എല്ലാവരും ഇല്ലാണ്, അപ്പം വയ്യാത്തവരാണ്. അപ്പം നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. ഇതൊക്കെ നമ്മൾ നേരിടും. അപ്പം എന്താ പറയുക, നമ്മൾ പ്രകൃതിനെ കഴിയുന്നിടത്തോളം അധികം ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ നമ്മുടെ എന്താ പറയുക, റോഡുകളും തോടുകളും ഒക്കെ ക്ലീൻ ചെയ്യാൻ എനിക്ക് തോന്നാറുണ്ട്. ചിലപ്പം ഈ പുഴയിലൊക്കെ ഉണ്ടല്ലോ ഈ മണ്ണൊക്കെ വന്ന് അടിഞ്ഞു കിടന്ന് പുഴയിലേക്കൊന്നും വെള്ളം ഒന്നും പോകാനുള്ള സ്ഥലമില്ല. അതുകൊണ്ട് ആ പുഴയിലത്തെ വെള്ളമെല്ലാം അങ്ങനെ കരയിലേക്ക് കയറുന്നതാണോ എന്നൊക്കെ എനിക്ക് സംശയമുണ്ട്. അപ്പം നമ്മുടെ ഗവൺമെൻറ് മണ്ണ് വാരലൊക്കെ നിരോധിച്ചേക്കുമല്ലോ, അതുകൊണ്ടൊക്കെയാണ് കുറേ പ്രശ്നങ്ങൾ എന്നറിയില്ല, എനിക്കറിയില്ല, ഞാനിങ്ങനെ പറയുന്നതേ ഉള്ളൂ. വിവരമുള്ള ആൾക്കാർ ഇതിൻ്റെ അടിയിൽ കമൻ്റ് ഇടും കേട്ടോ. ഇതെൻ്റെ അഭിപ്രായം മാത്രമാണ്, എൻ്റെ ഒരു ഇതായിട്ടൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. അപ്പം മേ ബി ഗവൺമെൻറ് ഇതൊക്കെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ മേ ബി പുഴയ്ക്ക് ഒഴുകാനുള്ള സ്പേസ് ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കണു. പിന്നെ കണ്ടങ്ങളൊക്കെ നികത്തി വീട് വെക്കാതിരിക്കാനായിട്ട് എല്ലാവരും നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ മുറ്റത്തൊക്കെ എല്ലാവരും കോൺക്രീറ്റൊക്കെ ഇട്ട് നല്ല ടൈൽസൊക്കെ ആക്കി നല്ല സൂപ്പറാക്കി വെച്ചേക്കാം. മണ്ണിന് താഴത്തേക്ക് ഒലിച്ചു പോയി അബ്സോർബ് ആകാനുള്ളൊരു സ്പേസ് പോലും ഇല്ല. വെള്ളം എവിടെയെങ്കിലും പോകണ്ടേ ഈ മഴയൊക്കെ പെയ്യുന്നല്ലേ? എന്താ ചെയ്യുക, ഇതൊക്കെയാണ്. പിന്നെ നമ്മൾ കഴിയുന്നിടത്തോളം മഴവെള്ളം സ്റ്റോർ ചെയ്ത്, പണ്ടൊക്കെ നമ്മൾ മഴവെള്ളമൊക്കെ പിടിച്ച് അതുകൊണ്ടാണ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത്. ഇപ്പം അങ്ങനെയൊന്നും അല്ലല്ലോ, മഴവെള്ളവും വേസ്റ്റായി പോവുകയാണ്, കുറേ അവിടെ ഇവിടെയൊക്കെ പോവും. എല്ലാ പ്രശ്നങ്ങൾ തന്നെയാണ്. നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം, ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ഞാൻ ദൈവങ്ങളെയൊന്നും കുറ്റം പറയുകയല്ല. ഒത്തിരി പ്രവാചകരും എന്താ പറയുക പാസ്റ്റർമാരും അച്ഛന്മാരും കുറച്ച് പൂജാരിമാരും അവരിവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആരും ഇങ്ങനെയൊരു ദുരന്തം നേരത്തെ പ്രവചിക്കുമായിരുന്നെങ്കിൽ കുറേ ആൾക്കാരുടെ ജീവനൊക്കെ നമുക്ക് തിരിച്ചെടുക്കാമായിരുന്നു. പലരും പറയും ദേണ്ടേ പല ആൾക്കാരുടെയും എന്താ പറയുക അവരുടെ മുഴ കണ്ടുപിടിച്ചു, അവരുടെ അത് ഭേദമായി ഇത് ഭേദമായി എന്നൊക്കെ പറയുന്നു. കാണാൻ മേലാതെ കണ്ട് അവരെല്ലാം ചികിത്സിക്കുമെന്ന് പറയുന്നു. അങ്ങനെയുള്ളവരൊക്കെ ഒരു എന്താ പറയുക പ്രവചനവും നടത്താൻ പറ്റിയില്ല ഈ ദുരന്തത്തെ പറ്റിയെന്ന് എനിക്കറിയില്ല. അങ്ങനെ പറ്റുമായിരുന്നു എത്ര പേരുടെ ജീവൻ നമുക്ക് രക്ഷിക്കാമായിരുന്നു. ആരെയും കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ ഇതൊക്കെ ഒരു സംശയം നമ്മളിൽ ഉളവാക്കുവാണ്, ഇതൊക്കെ നേരാണോ എന്നൊക്കെയാണ്. പക്ഷെ മൃഗങ്ങൾക്ക് പോലും മനസ്സിലായി ഇതിനൊരു ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞു. എന്നിട്ടും നമുക്കൊന്നും തടയാൻ പറ്റിയില്ല. വിധീനെ തടയാൻ നമുക്ക് ആർക്കും പറ്റത്തില്ല. പക്ഷെ ചില ആൾക്കാർ നിമിഷ നേരം കൊണ്ട് തന്നെ രക്ഷപ്പെട്ടവരുണ്ട്. അത് അവരുടെ ഒരു സമയം, അവരുടെ ദൈവം നമുക്ക് വരച്ചു വെച്ചേക്കുന്ന ഒരു സമയമുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ലൈക്ക് അർജുൻ്റെ വണ്ടി അപകടത്തിൽപ്പെടുന്നതിന് ഒരു എന്താ പറയുക, അവർ പറഞ്ഞു, ചില ആൾക്കാർ പറഞ്ഞു കേട്ടോ, ടയർ പഞ്ചറായി, അത് റിപ്പയർ ചെയ്ത് പൈസ തിരിച്ച് മേടിക്കാൻ പോയതുകൊണ്ട് അവരുടെ ജീവൻ രക്ഷപ്പെട്ടു. കുറച്ച് നേരം മുമ്പ് മാറിപ്പോയവർ രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ എന്താ ഈ ലാൻഡ് സ്ലൈഡിൽ ഒച്ച കേട്ടു, അങ്ങനെ ഓടിപ്പോയി എത്രയോ പേര് രക്ഷപ്പെട്ടു. അതാണ് ദൈവം അവർക്ക് വെച്ചേക്കുന്ന ഒരു സമയമുണ്ട്. നമ്മൾക്ക് സമയമായാൽ നമ്മൾ പോയേ പറ്റൂ. അപ്പം എനിക്ക് കുറച്ച് ടോക്ക് കുറച്ച് നേരമായി. ഞാൻ നിങ്ങളോടെല്ലാവരോടും സഹായം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യുക. ആരെങ്കിലും ക്രിട്ടിസൈസ് ചെയ്താൽ നെവർ മൈൻഡ്. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്നു നിങ്ങൾ ചെയ്യുക. ഓക്കെ, എല്ലാവരും സേഫായിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye and take care.